പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നന്മ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന നന്മ സർഗോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങൾ ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. കലാലയ കലോത്സവത്തിന് സമാനമായ രീതിയിലാണ് മത്സരങ്ങളെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്നാൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു പരിപാടിയുമായാണ് ഈ വർഷം നന്മ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വരുന്നത്. അത് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കത്തക്ക രീതിയിലുള്ള ഒരു മത്സര പരിപാടികളാണ്. നൂറിൽ പരം ഇനങ്ങളുള്ള കലാപരിപാടികളെ അവതരിപ്പിക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ, അതിൽ പ്രത്യേകം പരാമർശിക്കേണ്ട പതിനെട്ട് വയസ്സിന് മുകളിൽ മാത്രം, കാരണം കുട്ടികൾക്ക് സ്കൂൾ യുവജനോത്സവങ്ങളുണ്ട്. അതിന് മുകളിലുള്ള പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു കാറ്റഗറിയും, മുപ്പത്തിയാറ് മുതൽ അറുപത് വയസ്സ് വരെ മറ്റൊരു കാറ്റഗറിയും, അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മറ്റൊരു കാറ്റഗറിയുമായി നൂറിൽ പരം ഇനങ്ങളിൽ അവർക്ക് മാറ്റുരക്കാവുന്നതാണ്. അതിന്റെ ജില്ലാതല മത്സരം ജൂലൈ ഇരുപത്തിയേഴിന് ടൗൺ ഹാളിൽ നടക്കുകയാണ്. ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാളുകൾക്ക് സംസ്ഥാന തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വരെയും മുപ്പത്തിയാറ് മുതൽ അറുപത് വരെയും അറുപത്തിയൊന്നിന് മുകളിലും മൂന്ന് വിഭാഗങ്ങളിലായി നൂറോളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പങ്കെടുക്കുന്നവർക്ക് ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെ പേര് നൽകാം. ഒരാൾക്ക് വ്യക്തിഗത ഇനത്തിൽ മൂന്നും ഗ്രൂപ്പ് ഇനത്തിൽ രണ്ടും രചനാ മത്സരങ്ങളിൽ മൂന്നിനങ്ങളിലും മത്സരിക്കാം. അഭിനയത്തിലും നൃത്തത്തിലും രചനാ മത്സരങ്ങളിലും സംഗീതത്തിലുമെല്ലാം പതിനെട്ടിന് മുകളിൽ എത്ര പ്രായമുള്ളവർക്കും മറ്റ് യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ മത്സരിക്കുവാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും നന്മ ജില്ലാ ഭാരവാഹികൾ, മേഖലാ സെക്രട്ടറിമാർ എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ നന്മ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ, ജില്ലാ സെക്രട്ടറി സജിത്ത്, ഹനീഫ് രാജാജി, പ്രമോദ്, ഹംസ മലയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.